സുഹൃത്തുക്കളെ, അങ്ങനെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അള്ളിപ്പൂ ഞങ്ങളെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. എങ്ങോട്ടാണെന്നില്ല, അങ്ങനെ റോക്കറ്റ് വിടും പോലെ വിട്ടു പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഞാൻ കാര്യം കാണിച്ചു തരാം. അങ്ങനെ പരിപാടി നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോവുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ നാല് ഭാഗം നല്ലോണം നോക്കുന്നുണ്ട്. വണ്ടിയും കാര്യങ്ങളും നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. ഓ, അതന്നെ വലിയ ഗുരുത്തം, ഹയറ്, അൽഹംദുലില്ലാ. അങ്ങ് പോയി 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 എവിടെ എത്തിപ്പെട്ടുക്കണു. പക്ഷേ റോഡുണ്ടല്ലോ, എന്നാലും ഒന്നാം തരം റോഡാണ്. നമ്മൾ റോഡിനെ പറ്റി പറയണ്ടല്ലോ, ഇപ്പോഴത്തെ കേരളത്തിൻ്റെ റോഡ് അങ്ങനെയാണല്ലോ. ഞങ്ങൾ നമ്മളെ ടൗണും അങ്ങാടിയൊക്കെ കഴിഞ്ഞ് എങ്ങോട്ടോ തിരിഞ്ഞു പോകുന്നുണ്ട്. അതിനിടയിൽ ചായ ചോറ് നടക്കിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ മലകളും കുന്നുകളും താണ്ടി ആ കാണാൻ നല്ല രസം. എന്താ അടിപൊളി സീനറി കേട്ടോ, അടിപൊളി സ്ഥലമാണ്. ഓ, വല്ലാത്ത ജാതി കേട്ടോ. ഇത് ചോദിച്ചപ്പോൾ നമ്മളെ പടപ്പറമ്പ് ആ ഏരിയയാണ്, പാങ്ങ് അതിൻ്റെ ആ ഉള്ളേരിയൊക്കെയാണ്. കാണാൻ നല്ല രസമുണ്ട്. റോഡൊക്കെ ഒന്നൊന്നര റോഡാണ്. നമ്മളെ കേരളത്തിൻ്റെ റോഡൊക്കെ ഇപ്പോൾ ഇങ്ങനെ തന്നെയാണല്ലോ, കുണ്ടും കുഴിയൊക്കെ. അങ്ങനെ ചാടി കടന്ന് പോവാണ്. ഉണ്ണിയപ്പത്തിന് കുജുണ്ടാക്കിയ മാതിരി ആകെ കുണ്ടും കുഴിയാണ്. ഇതിലിങ്ങനെ ചാടാതെ പോകണം, എന്നിട്ട് ഓന് ലൈസൻസും കൊടുക്കണം. അങ്ങനെ ചായ ചോറ് എന്ന് പറഞ്ഞാൽ ചായപ്പീടി നിർത്തി. കാരണം കുണ്ടും കുഴിയും ചാടി ചാടി പള്ള കാലിയായില്ലേ. മറ്റേ തവള മിസ്വാക്ക് അടിച്ച മാതിരിയായിട്ടപ്പം പിടിച്ചിക്കണത്. മറ്റോങ്ങനെ എണ്ണി ചുട്ടപ്പം പോലെ ഇങ്ങനെ ഓരോന്ന് എടുക്കുന്നുണ്ട്, മെല്ലെ മെല്ലെ നുള്ളി നുള്ളി തിന്നുക. അങ്ങനെ എന്തെന്നില്ലാതെ ഓരോരോ കച്ചവടവും കാര്യങ്ങളും ഇട്ട് അടിപൊളി നമ്മളെ നാടൻ കച്ചവടങ്ങളാട്ടോ ഇവിടെ കുറേ ഉണ്ട്. ഈ കാളൂട്ട് കണ്ടെത്തിക്കാണ് നമ്മളെ കൊടുന്നിക്കണോ. ഓനെ വിചാരം ഓൻ വലിയ കാളൂട്ടുകാരനാണ്. അങ്ങനെ ഞങ്ങൾ വന്ന് പെട്ടത് കാളൂട്ടിനാണ്. അടിപൊളി കേട്ടോ, അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയില്ല, അടിപൊളി. ഈ കാളൂട്ടിന് പറഞ്ഞാൽ അറിയണവർക്ക് അറിയാലോ എന്താ രസം, എന്താ ജനങ്ങൾ, ആണുങ്ങളും പെണ്ണുങ്ങളും ഒരേ മാതിരി ഇഷ്ടം പോലെ ജനങ്ങൾ കാണും. ഞങ്ങൾക്കൊരു കുന്നിൻ്റെ പുറത്താണ് കിട്ടിയത് കേട്ടോ. അങ്ങനെ അവിടെ പോയി കണ്ടു. കാരണം കാണാൻ കഴിയണില്ല. ഞങ്ങൾ എന്തിട്ട് അവിടുത്തെ കച്ചവടങ്ങളും അവിടുത്തെ ഓരോരോ പിന്നെ എന്താ പറയുക ജനങ്ങളായിട്ടുള്ള ഇടപെടലുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ നടന്നു, സംസാരങ്ങളായിട്ട്. ഒന്നൊന്നര കാളകളായിട്ട് കാണാണ്ടായിരുന്നു. കിൻഡൽ കണക്കിന് തൂക്കം വരുന്ന കാളകളാണ്, നല്ല ജംട്ടന്മാർ. അതൊക്കെ കണ്ട് കാഴ്ചകളും കണ്ട് ഞങ്ങളിങ്ങനെ പുറത്തുകൂടി നടന്നു. കുറേ കച്ചവടങ്ങളും നാടൻ കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ട് അവിടുത്തെ കുറേ സ്ഥലങ്ങളൊക്കെ കണ്ട് കാളൂട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെയും ഒന്നും കൂടെ വന്നു, കപ്പ് കിട്ടിയ കാളയുണ്ട് ഓടുന്നത്, അതിനൊന്നുകൂടി കാണാൻ വന്നതാണ്. പൈസ ഇല്ലാത്തവർ ഇറച്ചിക്കുന്ന മാതിരി ഞങ്ങളിങ്ങനെ ഓരോ ഹോട്ടലിൻ്റെയും ചായപ്പീടിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. എന്താ അറിയാതെ അങ്ങനെ ഇങ്ങനെ ഓരോന്ന് കഴിച്ച് ഇറങ്ങി. അങ്ങനെയാണ് കമ്പം കണ്ടത്. കമ്പം ചുട്ടത് അടിപൊളി മധുരക്കമ്പമുണ്ട്, എല്ലാത്തരം കമ്പമുണ്ട്. എന്നാൽ അതൊന്ന് വാങ്ങിയിട്ട് പോവുക ഇറങ്ങാണ്ട് പുറത്തിറങ്ങി. അങ്ങനെ കമ്പം ഉണ്ടായി, കമ്പത്തിൻ്റെ അടുത്ത് പോയി എല്ലാവർക്കും കമ്പം വാങ്ങാൻ. അല്ലെങ്കിൽ ഒരു ഒന്നൊന്നര കമ്പം വാങ്ങി ഞങ്ങൾ മുറിച്ചെടുത്ത് പുറത്തേക്ക് ഇറങ്ങി.
എന്നാ ആ ഉള്ളൂ.
ഞാൻ അജാതി തിരക്കാണ്, നമ്മളെ വണ്ടി അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടൂലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങി കേട്ടോ, ഇവിടുത്തെ കാളൂട്ട് കഴിയുന്നതിന് മുമ്പ്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയാണ്. പുതിയൊരു വീഡിയോയുമായി നാളെ കാണാം.